ഇന്ന് നമുക്ക് മണിത്തക്കാളി ചീര തോരൻ തയ്യാറാക്കാം. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു ചീരയാണിത്. തൊടികളിൽ ധാരാളമായി ഈ ചീര കാണാൻ സാധിക്കും. വായ്പുണ്ണ്, കുടൽപുണ്ണ് ഇതൊക്കെ മാറാൻ വളരെ നല്ലതാണ് ഈ ചീര. ഇവിടെ തണ്ടിൽ നിന്ന് ഇല അടർത്തി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി അരിഞ്ഞു മാറ്റി വെക്കാം. കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് ചൂടായതും അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടി തുടങ്ങുമ്പോൾ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുത്ത ശേഷം വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച ചീര ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കിയ ശേഷം മൂന്നാല് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തുറന്ന് ചീരയൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. എക്സ്ട്രാ വെള്ളം ഒന്നും വേവിക്കാനായി ചേർക്കണ്ട. നന്നായി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. സ്വാദിനായിട്ട് കുറച്ച് തേങ്ങ ചിരകിയത് കൂടി ചേർത്തിളക്കി കൊടുത്താൽ നമ്മുടെ ചീരത്തോരൻ റെഡിയായി. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.